നമസ്കാരം. നടനും കേന്ദ്രമന്ത്രിയുമായ sureshgopi ധരിച്ച മാലയിൽ പുലിപ്പല്ലാണെന്ന പരാതിയിൽ നോട്ടീസ് നൽകാൻ വനം വകുപ്പ്. തൃശൂർ ഡി എഫ് ഒക്ക് മുന്നിൽ ആഭരണം ഹാജരാക്കാനും ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനും നിർദ്ദേശിച്ചായിരിക്കും നോട്ടീസ് നൽകുക. തൃശൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ മുഹമ്മദ് ഹാഷിം നൽകിയ പരാതിയിലാണ് നടപടി. നേരത്തെ റാപ്പർ വേടൻ ധരിച്ച മാലയിൽ ഉണ്ടായിരുന്നത് പുലിപ്പല്ലാണെന്ന പേരിൽ വേടനെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. സുരേഷ് ഗോപിക്കെതിരെയുള്ള നടപടികൾ ഭാവിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്തായിരുന്നു. തൃശൂരിലും കണ്ണൂരിലും നടന്ന ചില പരിപാടികൾക്കിടെ sureshgopi പുലിപ്പല്ല് ഘടിപ്പിച്ചെന്ന് സംശയിക്കുന്ന മാല ധരിച്ചിരുന്നു എന്നാണ് പരാതി. ഇത് ചൂണ്ടിക്കാട്ടി പരാതിക്കാരൻ പോലീസിനെയും വനം വകുപ്പിനെയും സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് പരാതി പരിശോധിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. താൻ പുലിപ്പല്ല് ഉപയോഗിക്കുന്നില്ലെന്ന് sureshgopi നേരത്തെ പറഞ്ഞിരുന്നു. വേടന്റെ വിവാദ പശ്ചാത്തലത്തിലാണ് ഈ വിവാദവും ഉയർന്നു വന്നത്. മാലയിൽ ഉപയോഗിച്ചിരിക്കുന്നത് യഥാർത്ഥ പുലിപ്പല്ലാണോ അതോ മറ്റെന്തെങ്കിലും വസ്തുവാണോ എന്നാണ് വനം വകുപ്പ് പരിശോധിക്കുക. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പുലിപ്പല്ല് കൈവശം വെക്കുന്നത് കുറ്റകരമാണ്. ഡി എഫ് ഒക്ക് മുമ്പാകെ ഹാജരായി പുലിനഖമാലയെക്കുറിച്ച് sureshgopi വിശദീകരിക്കേണ്ടി വരും. തുടക്കത്തിൽ ഇത് സംബന്ധിച്ച് ഡി എഫ് ഒ നൽകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ ശേഷമാകും ഹാജരാകുന്ന കാര്യത്തിൽ അന്തിമമായി തീരുമാനിക്കുക. നേരത്തെ റാപ്പർ വേടനെ പുലിപ്പല്ല് ഘടിപ്പിച്ച മാല ധരിച്ചു എന്ന പേരിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുകയും ഒരു ദിവസം ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. അത് ഏറെ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. പുലിപ്പല്ല് മാല കണ്ടെത്തിയതിനെ തുടർന്ന് റാപ്പർ വേടനെതിരെ കേസെടുത്തതിന് പിന്നാലെ സുരേഷ് ഗോപിക്കെതിരെ പരാതി ലഭിക്കുകയായിരുന്നു. sureshgopi കഴുത്തിൽ ധരിച്ചത് പുലിപ്പല്ല് കെട്ടിയ മാലയാണ് എന്ന് കാണിച്ചാണ് പരാതി നൽകിയത്. വാടാനപ്പള്ളി സ്വദേശിയും I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ എ എ മുഹമ്മദ് ഹാഷിമാണ് പരാതിക്കാരൻ. പുലിപ്പല്ല് മാല ധരിച്ചു നടക്കുന്ന sureshgopiയുടെ ദൃശ്യങ്ങൾ സഹിതം സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഹാഷിം പരാതി നൽകിയത്. sureshgopi ചെയ്തത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ലംഘനമാണെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. പുലിപ്പല്ല് മാല എങ്ങനെ ലഭിച്ചെന്ന് sureshgopi വ്യക്തമാക്കണം. നിയമം സംരക്ഷിക്കാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ sureshgopiയുടെ നിയമലംഘനം ഭരണഘടനാ ലംഘനവും ഗുരുതരമായ കൃത്യവിലോപനവുമാണെന്ന് പരാതിക്കാരൻ ആരോപിച്ചു. ഈ പരാതി വനം വകുപ്പിന് കൈമാറുകയുമായിരുന്നു. പുലിപ്പല്ല് മാല കണ്ടെത്തിയതിനെ തുടർന്നാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്കെതിരെ വനം വകുപ്പ് കേസെടുത്തത്. മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയത്. അടുത്തിടെയായിരുന്നു തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ വേടനെയും ഒപ്പമുണ്ടായിരുന്ന എട്ട് പേരെയും പോലീസ് പിടികൂടിയത്. ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു. ഇതിനിടെയാണ് വേടൻ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. പരിശോധനയിൽ ഇത് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് വേടനെതിരെ മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി വനം വകുപ്പ് കേസെടുത്തത്. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവെച്ചിരുന്നത്.